Hello guys, welcome to my channel. അപ്പം ഇന്ന് സന്തോഷകരമായ ദിവസമാണ്. ഇന്ന് ഇന്നലെ വൈകുന്നേരം പൂച്ച പ്രസവിച്ചു ഗൈസ്. എൻ്റെ പൂച്ചയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ചില വീഡിയോസിലൊക്കെ അവ ഉണ്ട്. ഇങ്ങനെ തലയിൽ വെച്ച് കൊണ്ടുപോകണേ. പിന്നെ ഗർഭിണിയായിരുന്നപ്പോൾ അവൻ ഗർഭിണിയായിരുന്നപ്പോൾ ഏതോ അമ്മയുടെ പാട്ടിനിട്ടിരുന്നു. അമ്മ ഇവരെ നിന്ന് ഒരു അമ്മയുടെ പാട്ട്. അപ്പോൾ അവൻ ഇന്നലെ പ്രസവിച്ചു. പക്ഷെ ഞാൻ അതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടില്ല. അവൻ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവച്ചാണ് പ്രസവിച്ചതെന്ന് തോന്നുന്നു. അല്ല, മുകളിൽ കൊണ്ടുവച്ച്, ടെറസിൻ്റെ മുകളിലെന്ന് പറയുമ്പോൾ ടാങ്കിൻ്റെ അവിടെ അവിടെയല്ല, മുകളിൽ റൂമിൽ കൊണ്ടുപോയി പ്രസവിച്ച്. ഞാൻ നോക്കി, ഇന്ന് രാവിലെ അവൻ വന്ന്, ഇന്നലെ പുറത്തിറങ്ങിപ്പോയി. എന്നിട്ട് നമ്മൾ കണ്ടില്ല അവൻ പ്രസവിച്ച. പക്ഷെ ഇന്ന് രാവിലെ അവൻ പ്രസവിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞു. എങ്ങനെയെന്നല്ലേ, ഞാൻ വിചാരിച്ചു ഇന്നലെ അവൻ പ്രസവിച്ചെന്ന്. അങ്ങനെ അവൻ്റെ വയറ്റിൽ പോയി ഇങ്ങനെ കുത്തി കുത്തി നോക്കി, ഇങ്ങനെ കുത്തി കുത്തി നോക്കിയപ്പം വയറ്റിൻ്റെ അകത്ത് കുഞ്ഞുങ്ങൾ ഇല്ല, ഇല്ല, ഒരു കുഞ്ഞിനെ പോലും ഞാൻ തൊട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് എവിടെയോ അവൻ പ്രസവിച്ചു. ഞാൻ മുകളിലൊക്കെ ചെന്ന് നോക്കി, കണ്ടില്ല. പക്ഷെ ഞാൻ മുകളിലത്തെ റൂമിൽ ചെന്ന് നോക്കാൻ മറന്നുപോയി. അവിടെയായിരുന്നു കുഞ്ഞുങ്ങൾ, രണ്ട് കുഞ്ഞുങ്ങൾ. ഞാൻ കണ്ടില്ല രണ്ട് കുഞ്ഞുങ്ങളെ. എന്ത് ചെയ്യാൻ, ഇനി വേണം ചെന്ന് നോക്കാൻ. ഞാൻ ഇപ്പോഴാണ് സ്കൂളിൽ നിന്ന് വന്നത്. വന്ന് തുണി മാറിയിരിക്കുകയാണ്. ഈ പാൻറ് ഞാൻ മാറ്റിയിട്ടില്ല, ഉടുപ്പ് മാത്രമേ മാറ്റിയുള്ളൂ. അപ്പം നമുക്ക് ചെന്ന് കുഞ്ഞുങ്ങളെ കാണാം. Come on, let's go. അപ്പുറത്തെ റൂമിലുള്ള ആണ് ഉള്ളത്, ഇത് വേറൊരു റൂമാണ്, നമുക്കവിടെ പോവാം. അപ്പൊ ദാ എത്തി ഗൈസ് നമ്മൾ. ഇതാണ് ഇതാണ് അയ്യോ സോറി, ഇതാണ് തള്ള. ഇത് അയ്യോ ഇവിടെ ഇതാണ് തള്ള. അയ്യോ ഇതാണ് തള്ള. ദാ ഇതാണ് തള്ള, ഇതാണ് തള്ള. കുഞ്ഞുങ്ങൾ ദാ കിടക്കുന്നു. ഇതാണ് കുഞ്ഞ്. ഇതിൻ്റെ തള്ളയിന്ന് ഈ കുഞ്ഞുങ്ങളെടുത്താ ഇവൻ കരയും. നോക്കുവേണമെങ്കിൽ കരയടാ. അത് ഇവൻ്റെ അടുത്തൊന്ന് കുഞ്ഞുങ്ങളെ മാറ്റിയാ കരയും. നോക്ക്, കുക്കുതു കുക്കുതു, നല്ല ക്യൂട്ട് ബേബീസ്, നല്ല ക്യൂട്ട് ബേബീസ്. കരയണ ശബ്ദം കേട്ടോ, ഇവൻ കരയുന്നു. ഓയ് നല്ല ക്യൂട്ട് ബേബീസ്. പിന്നെ ഒന്ന് ഇത്, അയ്യോ അയ്യോ, ഇത് ഇവൻ്റെ ഈ അമ്മേരെ ഭർത്താവിനെ പോലെയാണ് ഇതിരിക്കണേ.
ദാ ഇത് ഇവൻ്റെ അമ്മേനെ പോലെ തന്നെ ഇരിക്കുന്നു. നല്ല Cute babies. ഇപ്പൊ പ്രസവിച്ചിട്ടേ ഉള്ളൂ. കണ്ടോ, മൂന്നെണ്ണത്തിനെയും കൂടെ ഒന്നിച്ച് കാണാൻ നല്ല രസമാണ്. കുക്കുടു നോക്ക്, ഒന്ന് കയറി കയറി പോണ നോക്ക്. കണ്ടാ കയറി പോണ. ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാം. കുക്കുടു നല്ല രസമാണ്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നോക്ക്, കയറി പോണ നോക്ക് രണ്ടെണ്ണം. ഓഫ്, ഇതിനും ഭേദം ഞാൻ കയറ്റി വെച്ചാ പോരെ. എവിടെ ഇതാ കയറ്. അല്ല പിന്നെ എൻ്റെ അടുത്താണ് കളി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇവരെ കുറിച്ച് വല്ല വീഡിയോയും വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ചൂടെടുക്കുന്നു, വേർത്ത് കുളിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ video. Tata, bye bye, see you. അങ്ങനെ പോണ്ട, കമൻറ്റും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഉറപ്പായിട്ടും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോയാൽ ഞാൻ നിങ്ങളെ കൊല്ലും. കൊല്ലൂല, നിങ്ങളെ ഞാൻ നോക്കിക്കോ. അപ്പോൾ tata, bye bye, see you.